കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ 14-ാം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി സി.ഒ.എ കൊല്ലം നോർത്ത് മേഖലാ സമ്മേളനം നടന്നു. ഉളിയക്കോവിലിൽ സ്റ്റെൻസ് കോട്ടേജിൽ നടന്ന പരിപാടി സി.ഒ.എ സംസ്ഥാന സെക്രട്ടറി പി.ബി. സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
ഓപ്പറേറ്റർമാരുടെ കൂട്ടായ്മയുടെ ഫലമാണ് വൻകിട കോർപ്പറേറ്റുകളോട് മത്സരിച്ച് കേബിൾ ടിവി രംഗത്ത് കേരളത്തിൽ ഒന്നാമതും ഇന്റർനെറ്റ് രംഗത്ത് ഇന്ത്യയിൽ എട്ടാം സ്ഥാനവും നേടാൻ കഴിഞ്ഞതെന്ന് പി.ബി. സുരേഷ് പറഞ്ഞു.
വലിയൊരു ഒടിടി പ്ലാറ്റ്ഫോമാണ് അവർ നടപ്പിലാക്കാൻ പോകുന്നത്. ഇങ്ങനെ അവർ ലോഞ്ച് ചെയ്യുമ്പോൾ അത് സ്വാഭാവികമായും നമ്മളെ സംബന്ധിച്ചൊരു ഭീഷണി തന്നെയായി മാറും. കാരണം നമുക്കറിയാലോ, ഡിജിറ്റൽ കണക്ടിവിറ്റി എന്നത് കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ടിവി കാണുന്ന ചെറുപ്പക്കാരുടെ, യുവാക്കളുടെ, യുവതികളുടെയൊക്കെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരുന്നു എന്നുള്ളത് സർവേകളിൽ നിന്ന് വ്യക്തമാക്കുന്നു. കുറേ എല്ലാവരും കാണുന്നില്ല. വളരെ അപൂർവമായ ആളുകൾ മാത്രമാണ്, ചെറുപ്പക്കാർ മാത്രമാണ്, പുതിയ തലമുറ ന്യൂജൻ ടിവിയുടെ മുന്നിലിരിക്കുന്നുള്ളൂ. ബാക്കി മൊബൈലിലൂടെ, ഒടിടി പ്ലാറ്റ്ഫോമുകളിലൂടെയൊക്കെയാണ് അവർ വാർത്തകളും അതുപോലെ തന്നെ എൻ്റർടൈൻമെൻറ്റൊക്കെ ആസ്വദിക്കുന്നത്.
സി.ഒ.എ കൊല്ലം നോർത്ത് മേഖലാ പ്രസിഡന്റ് നൌഫൽ എൻ അധ്യക്ഷനായിരുന്നു. ജോയിന്റ് സെക്രട്ടറി ദിനേശ് എം സ്വാഗതം പറഞ്ഞു. മേഖലാ സെക്രട്ടറി രാജീവ് കുര്യൻ മേഖലാ റിപ്പോർട്ടും സി.ഒ.എ കൊല്ലം ജില്ലാ സെക്രട്ടറി മുരളീകൃഷ്ണൻ സംഘടനാ റിപ്പോർട്ടും കൊല്ലം നോർത്ത് മേഖലാ ട്രഷറർ ബിനോജ് സാമ്പത്തിക റിപ്പോർട്ടും മേഖലാ ആഡിറ്റർ ഷമീർ ആഡിറ്റ് റിപ്പോർട്ടും അവതരിപ്പിച്ചു. കെസിബിഎൽ ഡയറക്ടർ ആൻഡ് സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളുമായ പി സുരേഷ് ബാബു, അനിൽ മണിമന്ദിരം, സി.ഒ.എ സംസ്ഥാന കമ്മിറ്റി അംഗം എസ് സാജൻ, ജില്ലാ president Sreejith S Pillai, vice president Lulu, joint secretary E Naushad, treasurer Muraleedharan Pillai തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kollam.